ആപ്പിൾ CEO ആയിട്ടുള്ള ടിം കുക്കിനോട് ട്രംപ് പറയുന്നത്, നിങ്ങൾ ആപ്പിൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിനോട് എനിക്ക് യാതൊരു തരത്തിലുള്ള താല്പര്യമില്ല. കാരണം ഇന്ത്യ ഹൈ ടാരിഫ് നൽകുന്ന വാങ്ങുന്ന ഒരു രാജ്യമാണ്. പ്രൊഡക്ഷൻ മാറ്റേണ്ടി വരുമോ ആപ്പിൾ?
ആപ്പിള് ഇപ്പോൾ ഈ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞേക്കണത് ആപ്പിളിനെ മാത്രം ബാധിക്കുന്നൊരു കാര്യമാണ് എന്ന് നമ്മൾ വിചാരിച്ച് കളയരുത്. കാരണം അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരാനിരിക്കുന്ന എല്ലാ ഇൻവെസ്റ്റ്മെൻറ്റുകൾക്കും ഇത് ബാധകമാണ്. ഒന്ന്. രണ്ടാമത്തത്, അമേരിക്കൻ പ്രസിഡന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ മീഡിയ റീച്ചും മീഡിയ ഹൈപ്പും ഒക്കെ കിട്ടുന്ന ഏറ്റവും പ്രബലനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തെ പോലുള്ള ഇന്ത്യയിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ട, ഞങ്ങൾക്കതിൽ താല്പര്യമില്ല എന്ന് പറയുമ്പോൾ പതിനായിരക്കണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ഇൻവെസ്റ്റേഴ്സിന് അത് ബാധിക്കാൻ പോകുന്ന കാര്യമാണ്. അത് ഇന്ത്യക്ക് വലിയൊരു തിരിച്ചടി തന്നെയാണ്. പക്ഷേ നിലവിൽ ഇപ്പോൾ ഇന്ത്യയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംവിധാനങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതിൻ്റെ കാരണം ഇപ്പോൾ ഏതാണ്ട് ഒരു 15-18% വരുന്ന ആപ്പിൾ ഫോണുകളും ഐമാക് ലാപ്ടോപ്പുകളും ഒക്കെ നിർമ്മിക്കുന്നത് ഇന്ത്യയിലാണ്. ബാക്കി 80% നിർമ്മിക്കുന്നത് ചൈനയിലാണ്.
ചൈനയിലാണ്.
75-80% ചൈനയിലാണ്. ഏതാണ്ട് ഒരു 15-20% താഴെയാണ് ഇന്ത്യയിൽ നിർമ്മിക്കുന്നത്. അത് 3 കമ്പനികളിലാണ്. ഈ പറയുന്ന പെട്രാഗൺ, അതുപോലെ ഫോക്സ്കോൺ എന്നൊക്കെ പറയുന്ന കമ്പനികളാണ്.
ടാറ്റ ഗ്രൂപ്പ് ഉണ്ട്,
അതുകൊണ്ട് അപ്പോൾ അതിലെല്ലാം തന്നെ മിക്കവാറും തമിഴ്നാട്ടിലാണ്. ഒരെണ്ണോട്ടെ മറ്റേ കർണാടകത്തിലുള്ളൂ.
കർണാടക
പിന്നെ വിൻസ്ട്രോൺ എന്ന് പറയുന്ന ഒരു കമ്പനി മാത്രമേ കർണാടകത്തിലുള്ളൂ. അപ്പോൾ ആ ഗ്രൂപ്പുകൾ നിർമ്മിക്കുന്നതാണ് ഇതെല്ലാം തന്നെ. ഇത് ഇന്ത്യയിൽ നിർമ്മിക്കാനും ചൈനയിൽ നിർമ്മിക്കുകയും ഏതാണ്ട് അമേരിക്കയിൽ ഒരെണ്ണം പോലും നിർമ്മിക്കാതിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ നിർമ്മിക്കാതിരിക്കുകയും ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, അവിടെ നിർമ്മിക്കുകയാണെങ്കിൽ മിനിമം ഒരു $2,000-3,000 കോസ്റ്റ് വരും, ഇത് ഉൽപ്പാദന പ്രക്രിയ കൂടും. ഇവിടെയാണെങ്കിൽ അത് ഒരു ആവറേജ്, ഞാൻ പറയുന്നത് എല്ലാ പ്രൊഡക്റ്റിനും എല്ലാം ഒരു ആവറേജ് പ്രൊഡക്റ്റുകളെടുത്ത് ഒരു $1,000 നിർമ്മാണത്തിൻ്റെ ചിലവ് വരിക. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഇത് മാറ്റുമെന്ന് തോന്നുന്നില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ പറയുന്ന ഇപ്പോൾ ഇന്ത്യയുടെ തന്നെ ഔദ്യോഗിക വക്താവ് അവരോട് നമ്മളോട് പറഞ്ഞിട്ടുള്ളത് ഫ്യൂച്ചറായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളിലൊന്നും ഒരു വ്യത്യാസവും ഉണ്ടാവില്ല എന്നുള്ളതാണ്. പക്ഷേ അത് അങ്ങനെ തന്നെ നമുക്ക് കണ്ണുടച്ച് വിശ്വസിക്കാനും പറ്റില്ല. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ഇത് മാറ്റിയാൽ അവരുടെ കോസ്റ്റ് കൂടും എന്നുള്ളതുകൊണ്ട് പെട്ടെന്ന് അവർ മാറ്റില്ല.
മാറും.
പക്ഷെ രണ്ടാമത്തെ കേസ് എന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? ഈ ആപ്പിൾ ഐഫോൺ എന്ന് പറയുന്ന ആപ്പിൾ എന്ന് പറയുന്ന കമ്പനിയെ കുറിച്ച് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. ഒന്ന്, ആപ്പിളിൻ്റെ ഒരു മിനിറ്റിലെ വരുമാനം എന്ന് പറയുന്നത് 7,42,000 ഈ പറയുന്ന രൂപയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ആപ്പിൾ എന്ന് പറയുന്ന കമ്പനി വരുമാനം നേടുന്നത് എവിടെ നിന്നാണെന്ന് ആലോചിക്കുമ്പോൾ വലിയൊരു കൺസേൺ ഉണ്ടായിരുന്നു. കാരണം അവരുടെ ഗ്ലോബൽ റവന്യൂവിൻ്റെ ഏതാണ്ട് 44-45% നേടുന്നത് അമേരിക്കയിൽ നിന്നാണ്.
17.01% നേടുന്നത് ചൈനയിൽ നിന്നാണ്. ഇന്ത്യയിൽ നിന്ന് ഇപ്പോഴും നമ്മൾ വളർന്നു എന്നൊക്കെ പറയുമ്പോൾ പോലും ആപ്പിളിൻ്റെ വരുമാനം എന്ന് പറയുന്നത് കേവലം 2.05 കോടി രൂപ, 05% മാത്രമാണ് ടോട്ടൽ വരുമാനത്തിന്. അപ്പോൾ ഇന്ത്യൻ മാർക്കറ്റ് അത്രത്തോളം ഒന്നും ടാപ്പ് ചെയ്യാൻ അവർക്ക് പറ്റിയിട്ടില്ല.
സാധിക്കുന്നില്ല.
അതിൻ്റെ കാരണം നേരത്തെ സ്റ്റീവ് ജോബ്സ് ഉണ്ടായപ്പോൾ തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. ഇന്ത്യൻ മാർക്കറ്റിനൊരു പ്രത്യേകതയുണ്ട്. കാരണം ഡിസൈൻ എന്ന് പറയുന്ന ഒരു കാര്യം വെച്ച് ഏറ്റവും പ്രീമിയം ലെവലിലുള്ള പ്രൈസ് കൊടുക്കാൻ ഇന്ത്യക്കാർ തയ്യാറല്ല.
സാധിക്കുന്നില്ല.
കാരണം ഇന്ത്യയിൽ പലപ്പോഴും വളരെ കുറച്ച് ആളുകൾ മാത്രമേ അങ്ങനെ ഒരു പ്രീമിയം, ഓക്കെ നമുക്കൊരു ഡിസൈൻ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞൊരു കൂടുതൽ കാശ് കൊടുത്തൊരു സാധനം മേടിക്കാറുള്ളൂ.
വാങ്ങിക്കൊടുക്കുന്നു,
അപ്പോൾ ടിം കുക്ക് തന്നെ ഇപ്പം അത് ഉയർത്തിയിട്ടുള്ളത് ഒരു ഫീച്ചർ റിച്ച് ആക്കിക്കൊണ്ടാണ്. അപ്പോൾ അത്തരത്തിൽ ഫീച്ചർ റിച്ച് ആക്കിക്കൊണ്ട് ഈ പ്രൊഡക്റ്റ് മേടിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ട്രംപിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? ട്രംപിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് ഇപ്പോൾ ചൈന ഏതാണ്ട് അമേരിക്കയോട് അടുത്ത് നിൽക്കുന്നതിനൊരു ഗ്ലോബൽ ജയൻ്റായി മാറി.
മാറുന്നു.
അപ്പോൾ മാറിയത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ ഇതുപോലെ അമേരിക്കയിൽ നിന്നുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾ കൂടുതലായിട്ട് ചൈനയിലേക്ക് എത്തിയിട്ടാണ്. അപ്പോൾ ഏതാണ്ട് അത് അടുത്ത് തന്നെ അങ്ങനെ ഒരു 5 ട്രില്യൺ എക്കോണമിയിലേക്ക് മാറാൻ പോകുന്ന ഇന്ത്യയും അങ്ങനെ അങ്ങോട്ട് വളരണ്ട എന്ന് ട്രംപ് തീരുമാനിച്ചിട്ടുണ്ട്.
അസൂയ, അസൂയ.
ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ട്രംപിനെ സംബന്ധിച്ചോളമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ട്രംപ് പറയുന്നത് അവിടെ തന്നെ ഇൻവെസ്റ്റ് ചെയ്യണമെന്നാണ്. അതിനിപ്പോൾ ഏതാണ്ട് 500 ബില്യൺ US ഡോളറിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് അവിടെ കൊടുക്കാമെന്ന് ഈ ടിം കുക്ക് സമ്മതിച്ചിട്ടുണ്ട്. കാരണം ടിം കുക്കിന് അതൊന്നും ഒറ്റയടിക്ക് അങ്ങോട്ട് വേണ്ടെന്ന് വെക്കാനും പറ്റില്ല. കാരണം അവരുടെ വരുമാനത്തിന് 45% അമേരിക്കയിൽ നിന്നാണ്. ഞാൻ പറഞ്ഞത് അതൊക്കെല്ലാം കൊണ്ട് തന്നെ ഈ സംഭവങ്ങളെല്ലാം കണക്കിലെടുത്തുകൊണ്ട് മാത്രമേ ഇത് ഉണ്ടാവൂ. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യയെക്കുറിച്ച് ട്രംപ് ഇപ്പോഴൊന്നുമല്ല പറയുന്നത്. ഇന്ത്യയുമായിട്ടുള്ള ബന്ധം ട്രംപിന് നേരത്തെ തന്നെ വഷളായിട്ടുണ്ട്. അത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്.
ടാരിഫിന്റെ കാര്യത്തിൽ
താരിഫിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ട്രംപ് 1.0 എന്ന് പറയുന്നത് നരേന്ദ്രമോദിയുമായിട്ട് വലിയ അടുപ്പത്തിലായിരുന്നു.
ഹൗദി മോദി
മോദിയൊക്കെ ഉണ്ടായിരുന്നു, വലിയ അടുപ്പത്തിലായിരുന്നു. അപ്പോഴും പക്ഷേ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ അത്രത്തോളം അടുപ്പത്തിലാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നമ്മളതിനെ വ്യത്യസ്തമായി കാണണം എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം രണ്ട് രാഷ്ട്രത്തലവന്മാർ തമ്മിൽ സൗഹൃദമാകാം, പക്ഷെ അതെപ്പോഴും കുറച്ചുകൂടി എപ്പോൾ വേണമെങ്കിലും അത് ശിഥിലമാവുകയോ താഴേക്ക് പോവുകയോ ഒക്കെ ചെയ്യാം.
ചെയ്യാം
പക്ഷെ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ എന്ന് പറയുമ്പോൾ അത്ര പെട്ടെന്ന് അങ്ങനെ ശിഥിലമാകാൻ കഴിയില്ല. ഇപ്പോൾ അമേരിക്കയും UK-യും പോലെ എന്നൊക്കെ പറഞ്ഞാൽ വലിയ പ്രശ്നങ്ങളില്ല. ഇന്ത്യയുമായിട്ട് അത്തരത്തിലുള്ള സൗഹൃദം ഉണ്ടായിരുന്നില്ല. ഒന്ന്, മോദിയുമായിട്ട് സൗഹൃദമുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം ഈ പറയുന്ന ഡൊണാൾഡ് ട്രംപ് തോറ്റതിന് ശേഷം പലപ്പോഴും മോദി അങ്ങനെ കാണുകയോ അദ്ദേഹവുമായി സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
അപ്പോൾ ചെയ്യാനും കഴിയില്ല. കാരണം മോദി എപ്പോഴും പ്രധാനമന്ത്രിയാണ്. സ്വാഭാവികമായിട്ടും അവിടെ ജോ ബൈഡനെ കാണാൻ വേണ്ടി ചെല്ലുമ്പോൾ ട്രംപിനെ കൂടി കണ്ടേക്കാന്ന് വിചാരിക്കാൻ പറ്റില്ല.
ഈ സത്യപ്രതിജ്ഞാ സമയത്ത് വിളിച്ചില്ല എന്ന് പോലുള്ള പരാതി പോലും
സത്യപ്രതിജ്ഞാ സമയത്ത് വിളിച്ചില്ല. ഒന്ന്, ഗൗതം അറിയേണ്ടത് സത്യപ്രതിജ്ഞയ്ക്ക് ഇൻവിറ്റേഷൻ ഉണ്ടായിരുന്നില്ല മോദിക്ക്. രണ്ടാമത്തത്, ഇത്തവണ മോദി അവിടെ ചെല്ലുമ്പോൾ പോലും ട്രംപ് ആദ്യത്തെ തവണയൊക്കെ വന്നതുപോലെ റിസീവ് ചെയ്യാനായിട്ട് വന്നില്ല.
ഉണ്ടായിരുന്നു.
പിന്നെ മൂന്നാമത് നമുക്കറിയാലോ, അദ്ദേഹം വളരെ ഓപ്പണായി തന്നെ ഒരു സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ടുണ്ട്. ഇന്ത്യക്കാർക്ക് പണമൊന്നും കൊടുക്കേണ്ട കാര്യമില്ല, കാരണം ഇന്ത്യൻ ഗവൺമെൻറ് അവരുടെ ജനങ്ങളിൽ നിന്ന് തന്നെ വലിയ തോതിൽ ടാക്സ് പിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈടാക്കുന്നുണ്ട്.
പിന്നെ ഏറ്റവും ഒടുവിൽ ഏറ്റവും ലാസ്റ്റ് പോലും ഇപ്പോൾ പാകിസ്ഥാനും അതുപോലെ ഇന്ത്യയും രണ്ടും ഞങ്ങളുടെ സുഹൃത്തുക്കളാണെന്നാണ് പറഞ്ഞേക്കുന്നത്. അതായത് പാകിസ്ഥാൻ കാണിക്കുന്ന ഒരു തെറ്റാണെന്ന് പോലും പറഞ്ഞിട്ടില്ല.
പറയുന്നില്ല.
കാരണം ഇന്ത്യ
IMF allow ചെയ്യുന്നു,
IMF allow ചെയ്യുന്നു. പിന്നെ ട്രംപിനെ സംബന്ധിച്ചോളം ഇത് ബിസിനസ് കൂടിയാണ്. കാരണം ഇപ്പോൾ ട്രംപ് ഇന്നിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് വരുന്ന വാർത്ത എന്ന് പറയുന്നത് തുർക്കിയ, നേരത്തെ തുർക്കി എന്നായിരുന്നു രാജ്യത്തിൻ്റെ പേര്, ഇപ്പോൾ തുർക്കിയ എന്നാണ്. ഞാനിത് ഇങ്ങനെ പറഞ്ഞത് അല്ലെങ്കിൽ താഴെ കമൻറ്റ് വരും ഞാൻ തെറ്റി പറഞ്ഞതല്ല. തുർക്കിയ എന്ന് പറയുന്ന രാജ്യത്തിന് 304 കോടി രൂപയുടെ ആയുധങ്ങൾ കൊടുക്കാനായിട്ട് ഇന്നിപ്പോൾ അമേരിക്കയുടെ ഡൊണാൾഡ് ട്രംപ് തീരുമാനിച്ചിട്ടുണ്ട്.
സാധിക്കുന്നില്ല.
അപ്പോൾ തീരുമാനിച്ചെന്ന് പറഞ്ഞാൽ 304 കോടി രൂപയുടെ കച്ചവടം നടക്കുകയാണ്. അപ്പോൾ ട്രംപിനെ സംബന്ധിച്ചോളം കച്ചവടം മാത്രമാണ് പ്രധാനപ്പെട്ട കാര്യം.
കച്ചവടം മാത്രമാണ്.
പ്ലസ് ഇന്ത്യയോട് അത്ര ഊഷ്മളമായിട്ടുള്ളൊരു ബന്ധം ഇപ്പം അല്ല, അത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടുകൂടിയാണ് എനിക്ക് തോന്നുന്നത് നമ്മളിപ്പോൾ ഈ പറയുന്ന
എന്താ അതിന് കാരണം? ഊഷ്മളമായിട്ട് ബന്ധം
അല്ല, കാര്യമെന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ കാര്യം. ഒന്ന്, ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചോളം ഇപ്പം ചൈന എന്ന് പറയുന്ന ഒരു രാജ്യം നേരത്തെ അമേരിക്കയിൽ നിന്നുള്ള ആളുകളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ട് വളർന്നതിന് ശേഷം ഇന്ത്യയിലേക്ക് കൂടി വരിക എന്ന് പറഞ്ഞാൽ ഇന്ത്യയും അത്തരത്തിൽ വേണമെങ്കിൽ വളരാൻ സാധ്യതയുള്ള ഒരു രാഷ്ട്രം ആണ് ഒന്ന്.
ആണ്.
രണ്ടാമത്തേതെന്ന് പറയുന്നത് ട്രംപിന് വ്യക്തിപരമായി തന്നെ 1.0 ഉണ്ടായിരുന്ന ഒരു സൗഹൃദം ഇപ്പോൾ ഇന്ത്യയായിട്ടോ നരേന്ദ്രമോദിയായിട്ടോ ഒന്നും ഇല്ല.
അതായത് ഇന്ത്യ വളരുന്നതിലുള്ള വിഷമാണ്
വളരുന്നതിലുള്ള വിഷമം ഒന്ന്. രണ്ടാമത്തത് ട്രംപ് തോറ്റതിന് ശേഷം ഇനി പരിഗണിച്ചില്ല എന്നുള്ള വിഷമമൊക്കെ അദ്ദേഹത്തിനുണ്ടോയെന്നൊന്നും നമുക്ക് എന്ത് ചെയ്യില്ല, അറിയില്ല. നമുക്കിപ്പോൾ അതിൻ്റെ കാര്യം കൃത്യമായിട്ട് അവിടെ ചെന്ന് അന്വേഷിക്കലും സാധ്യമല്ല. പക്ഷെ നമ്മൾ കാണുന്നൊരു കാര്യം, ട്രംപ് വളരെ അസ്വസ്ഥനാണ് ഇന്ത്യയുടെ കാര്യത്തിൽ. പലപ്പോഴും നരേന്ദ്രമോദിയെ നിർത്തിക്കൊണ്ട് പോലും പല കമന്റുകളും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
പറയുന്നത്.
ഏറ്റവും ഒടുവിൽ നമുക്കറിയാലോ, പാകിസ്ഥാനിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ച് ഞങ്ങൾ രാത്രി മുഴുവൻ ഉറക്കമിളച്ചിരുന്നുള്ള ചർച്ചയിലൂടെയാണെന്ന് പറഞ്ഞ് പുള്ളി ട്വീറ്റിട്ടു. വീണ്ടും പുള്ളി ഏതാണ്ട് 3-4-5 തവണ അത് ചെയ്യുന്നൊരു കാര്യം കണ്ടു. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, ഇപ്പൊ ജോ ബൈഡനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രസിഡന്റോ ആകുന്ന പോലെയുള്ള ഒരു മച്ചുവേർഡായിട്ടുള്ള പെരുമാറ്റവും നമുക്ക് ട്രംപിൽ നിന്ന് പ്രതീക്ഷിച്ചുകൂടാ.
കാണാൻ പറ്റുന്നില്ല.
അപ്പൊ അതൊക്കെയാണ് അതിന്റെ കാര്യം. ഇപ്പൊ അതിന്റെ ഒരു ഡീല് നടന്നിരിക്കുന്നു, കാരണം ട്രംപിനെ സംബന്ധിച്ചത് കച്ചവടം കൂടിയാണ്.
നിലവിൽ 22 ബില്യൺ ആണ് ഇന്ത്യയിൽ നിന്ന് ആപ്പിൾ അസംബിൾ ചെയ്തിട്ട് ലോകരാജ്യങ്ങളിലേക്ക് വിൽക്കപ്പെടുന്നത്. ഇതിലെല്ലാം മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന പേരും രേഖപ്പെടുത്തിയിട്ടുണ്ടാകും.
അല്ല, ഇത് ഒന്ന് മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന പേര് രേഖപ്പെടുത്തി എന്നുള്ളതൊന്നും ട്രംപിന് വിഷയമല്ല. ട്രംപിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്നുള്ള എക്സ്പോർട്ടിനെ അത് വലിയ തോതിൽ കൂട്ടുന്നു എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ഇക്കോണമിയെ തന്നെ അത് വലിയ തോതിലുള്ള മെച്ചപ്പെടുത്തൽ അതുകൊണ്ട് ഉണ്ടാവുമെന്നാണ് ഒന്ന്. രണ്ടാമത്തത്, ഇപ്പൊ കോവിഡിന് ശേഷം ഇപ്പോൾ ഫോക്സ്കോൺ പോലെയുള്ള, ഞാനിപ്പോൾ അതിൻ്റെ ഡീറ്റെയിലേക്ക് കടക്കാണ്ടാണ്, ഇപ്പോൾ ഫോക്സ്കോൺ പോലെയുള്ള കമ്പനികൾ ചൈനയിലും വർക്ക് ചെയ്യുന്നുണ്ട്. ഇതേപോലെ ആപ്പിളിന് വേണ്ടി പ്രൊഡക്ഷൻ നടത്തുന്നവരാണ്.
ആ കമ്പനികളിൽ വലിയ തോതിലുള്ള സമരമുണ്ടായിട്ടുണ്ട്, വലിയ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ തന്നെ അത് ചില ചാനലുകൾക്ക് ഇതുപോലെ ഇന്റർവ്യൂ കൊടുത്തപ്പോൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഒരു കൊല്ലം 2 കൊല്ലം മുമ്പ്.
പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് തന്നെ അവിടുത്തെ പ്രൊഡക്ഷൻ കുറക്കുകയും പകരം ഇങ്ങോട്ട് ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളിലേക്ക് ആക്കുകയും ചെയ്യുക എന്നുള്ളതാണ് അവരെ സംബന്ധിച്ച് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. ഒന്ന്, ഇന്ത്യയിലേക്കാവുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ലേബറിൻ്റെ കാര്യത്തിലൊന്നും വലിയ വ്യത്യാസം ഇല്ല.
ഇല്ല,
അപ്പോൾ അത്തരത്തിൽ ലേബറിൻ്റെ കാര്യത്തിലൊന്നും വ്യത്യാസം ഇല്ലാത്തതുകൊണ്ട് ഇന്ത്യയിലേക്ക് ആക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ട്രംപിന് മനസ്സിലാവുന്ന ഒരു കാര്യം, ചൈന വളർന്ന പോലെ ഇനി വേണമെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യയും ഒക്കെ വളരാനുള്ള സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
അപ്പോൾ അമേരിക്കൻ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ട് നിങ്ങൾ അങ്ങനെ വളരണ്ട എന്നുള്ളതാണ് ആ മെസ്സേജ്.
തൃപ്തി. പക്ഷെ ചൈനയെ അപേക്ഷിച്ച് ചൈനയിൽ നിന്ന് പ്രൊഡക്ഷൻ വളരെയധികം കുറച്ച് ഇന്ത്യയിലേക്ക് ഫോക്കസ് ചെയ്യുകയാണല്ലോ ആപ്പിള്.
അല്ല, ആപ്പിളിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ അറിയേണ്ടത് ഇന്ത്യ പോലൊരു രാജ്യത്തേക്ക് അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നത് അവർക്ക് ഏറ്റവും എളുപ്പമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അത് മറ്റ് കമ്പനികളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയും അവിടെ നിന്ന് പ്രൊഡക്ഷൻ നടത്തുകയും ചെയ്യുക എന്നുള്ളതാണ് അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അല്ലെങ്കിൽ അമേരിക്ക പോലെ UK പോലുള്ള രാജ്യങ്ങളിൽ നിന്നൊന്നും എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു പ്രൊഡക്ഷൻ ചെയ്യാൻ പറ്റില്ല.
എടുക്കാൻ പറ്റും.
ഇപ്പം നിങ്ങൾക്ക് തന്നെ ഊഹിച്ചു നോക്കാം, അപ്പോൾ ഒരു $1000 കൊടുത്തിട്ടുണ്ടെങ്കിൽ അമേരിക്കയിൽ ഒരു വലിയ മിടുക്കനായിട്ടുള്ള ഒരു എഞ്ചിനീയറെ കിട്ടില്ല. പക്ഷെ $1000 കടൽ കടന്ന് ഇന്ത്യയിലേക്ക് വരുമ്പോൾ നമ്മുടെ ഇന്ത്യൻ റുപ്പി കുറവായതുകൊണ്ട് 87,000 രൂപ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള ഏറ്റവും മിടുക്കനായിട്ടുള്ള എഞ്ചിനീയർ എന്ത് ചെയ്യും, കിട്ടും.
കിട്ടും
അപ്പൊ വേണ്ട, അതിന്റെ പകുതി കൊടുത്താൽ കിട്ടും. $500 കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്നുള്ള ഒരു നോർമൽ എഞ്ചിനീയറെ കിട്ടും. വേണമെങ്കിൽ ഒരു $2,000 കൊടുത്താൽ ഇന്ത്യയിലെ തന്നെ, അല്ലെങ്കിൽ $3,000 കൊടുത്താൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ IITകളിൽ നിന്ന് പഠിച്ചിറങ്ങുന്നവരെ തന്നെ ജോലിക്ക് കിട്ടും.
കിട്ടും,
അപ്പൊ അത്തരത്തിൽ ക്വാളിറ്റിയുള്ള ആളുകളുണ്ട്. ഇനി ആ ക്വാളിറ്റിയുള്ള ആളുകൾ അമേരിക്കയിൽ കൊണ്ടുപോയാൽ അവർ ഇതിനേക്കാൾ കൂടുതൽ ശമ്പളം കൊടുക്കണം.
കൊടുക്കും.
അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന അത്തരത്തിലുള്ള ഫെസിലിറ്റീസ് എല്ലാം ഉള്ളതുകൊണ്ട് ഇന്ത്യ അവരെ സംബന്ധിച്ചൊരു വലിയ ഓപ്ഷനാണ്. പക്ഷെ ഒരു കാര്യം നമ്മൾ മറന്നു പോകരുത്, ഇന്ത്യ മാത്രമല്ല ഓപ്ഷൻ ഉള്ളത്, മറ്റു പല രാജ്യങ്ങളുമൊക്കെ ഇത്തരത്തിലുള്ള ഓപ്ഷൻ അവരുടെ മുമ്പിൽ ഉണ്ട്. അങ്ങനെ ഉള്ളപ്പോഴാണ് യഥാർത്ഥത്തിൽ ട്രംപ് വന്നിട്ട് ഇത്തരത്തിലൊരു അടികൂടി അടിക്കുന്നത്. അത് ഇന്ത്യക്ക് വലിയ തോതിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കും.
ക്ഷീണമാവും.